നമസ്കാരം. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും മരണവാർത്തയെ സംബന്ധിച്ച ഓരോ പുതിയ വിവരങ്ങൾ ഓരോ ദിവസവും പുറത്തു വരുന്നുണ്ട്. പക്ഷേ നമുക്കൊരിക്കലും കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത രീതിയിലേക്കാണ് പല കാര്യങ്ങളും പല വസ്തുതകളും വന്നെത്തി നിൽക്കുന്നത് എന്ന് ദുഃഖത്തോടെയാണെങ്കിലും പറയാതെ വയ്യ.
ഈ ചേറ്റു വന്നപ്പോൾ ഇവക്ക് മനസ്സ് ഒരു വിഷാ ഇത് കണ്ടു. അതുകൊണ്ട് എന്നാ പറ്റിയടിന്ന് ഇവള് ചോദിച്ചപ്പോഴാണ് പറഞ്ഞേ നോബി വിളിച്ചു എന്ന് പറയുന്നത്.
എന്താ പറഞ്ഞെന്നുവല്ലോ പറഞ്ഞു വിളിച്ചിട്ട്.
അതിപ്പം വിശ വിശദമായിട്ടൊന്നും പറഞ്ഞില്ലെന്നേ. അതായത്
ഷൈനിയുടെ മാതാപിതാക്കളുടെ ഈ മരണത്തിന് ശേഷമുള്ള ആദ്യ ദിവസങ്ങളിലെ പ്രതികരണം ഒരുമാതിരിപ്പെട്ട മലയാളികളിലെല്ലാം അമ്പരപ്പുണ്ടാക്കിയിരുന്നു. എങ്ങനെ ഇവർക്ക് ഇത്രയും സന്തോഷത്തോടെ അല്ലെങ്കിൽ മനസ്സ് നിറഞ്ഞ് ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ വളരെ നോർമലായിട്ട് എങ്ങനെ സംസാരിക്കാൻ കഴിയുന്നു എന്നതായിരുന്നു നമ്മളെയൊക്കെ സംബന്ധിച്ച അത്ഭുതം. അവരെ ഞാൻ പൂർണ്ണമായും കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് എന്നാരും തെറ്റിദ്ധരിക്കരുത്. അവർ കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കണമായിരുന്നോ, മാധ്യമങ്ങളോട് സംസാരിക്കാതിരിക്കണമായിരുന്നോ എന്നും ചോദിക്കുന്നവരുണ്ടാകും. അങ്ങനെയുമല്ല പറയുന്നത്. പക്ഷേ നമുക്കാർക്കും ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് പോലും ആ മരണത്തെ അല്ലെങ്കിൽ ആ മരണത്തെ സംബന്ധിച്ച വാർത്തകളെ കണ്ണുനീരോടെ അല്ലാതെ കാണാൻ കഴിയില്ല മനസാക്ഷിയുള്ളവർക്കൊന്നും. കഴിഞ്ഞ ദിവസവും ഇവരെ സംബന്ധിച്ചുള്ള ഒരു വാർത്തയിൽ ഞാനൊരു പോയിന്റ് പറഞ്ഞിരുന്നു. ചേർത്ത് നിർത്തേണ്ടവർ ചേർത്ത് നിർത്തിയിരുന്നെങ്കിൽ ഒരിക്കലും അവർ ആത്മഹത്യ എന്നുള്ള ഒരു വഴി, പ്രത്യേകിച്ച് ആ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് അവർ ആത്മഹത്യ ചെയ്യില്ലായിരുന്നു. കാരണം ജീവിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച സ്ത്രീയാണവർ. അവരുടെ വാട്സപ്പ് ഓഡിയോയിൽ നിന്നൊക്കെ അത് വ്യക്തമാണ്. അവർ വളരെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇത്രയും ജീവിതത്തിൽ എവിടെയെങ്കിലും എത്തിച്ചേരാൻ ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ആരെങ്കിലും ആശ്വാസത്തിനുണ്ട്, ഏതെങ്കിലും രണ്ട് കരങ്ങൾ ചേർത്ത് പിടിക്കാനുണ്ട്, തളരുമ്പോൾ താങ്ങായി തന്റെ മാതാപിതാക്കളെങ്കിലും കൃത്യമായി കൂടെയുണ്ട് എന്ന ഒരു ബോധമുണ്ടെങ്കിൽ ഒരിക്കലും ഷൈനിയെ പോലെയുള്ള ഒരു സ്ത്രീ എസ് സി നേഴ്സ് ആയിട്ട് കൂടി വാഴക്കുല വിറ്റും മുട്ടക്കോഴിയെ വളർത്തിയും ജീവിച്ച, ആരോടും ദുഃഖമൊന്നും പറയാൻ തയ്യാറാകാതെ, ആരുടെയും സഹതാപത്തിന് കാത്തു നിൽക്കാതെ സ്വയം പരിശ്രമിച്ച് അധ്വാനിച്ച് ജീവിച്ചിരുന്ന ഒരു യുവതി ഒരിക്കലും ആത്മഹത്യയുടെ വഴി തിരഞ്ഞെടുക്കില്ലായിരുന്നു. ഷൈനിയുടെ ഫോൺ കാണാനില്ല എന്നതാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന പുതിയ വിവരം. ആ ഫോൺ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഈ മാതാപിതാക്കളും അറിയില്ല എന്നാണ് പറയുന്നത്. നിലവിൽ അത് സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ട നിലയിലാണ് ആ ഫോൺ. പക്ഷേ ഈ ഷൈനി മരിക്കുന്നതിന്റെ തലേ ദിവസം രാത്രി വളരെ വൈകി ഈ ഷൈനിയുടെ ഭർത്താവായ നോബി ഇവരെ വിളിച്ചിരുന്നു. ഒരുപാട് മാനസിക ബുദ്ധിമുട്ട് ഏൽക്കുന്ന രീതിയിൽ സംസാരിച്ചു. ചിലവിന് തരില്ല, കേസുമായി സഹകരിക്കില്ല എന്നൊക്കെ പറഞ്ഞതിനെ തുടർന്ന് അവസാനമായി നീയും കുഞ്ഞുങ്ങളും പോയി ചാക് എന്നിവരോട് പറഞ്ഞതായിട്ട് ഈ മാതാപിതാക്കൾ പറയുന്നു. മാധ്യമപ്രവർത്തകർ ആദ്യം ചോദിച്ചപ്പോൾ ആ പിതാവ് കൃത്യമായിട്ട് എന്താണ് അവൻ പറഞ്ഞതെന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറയുന്നു. പിന്നീട് മാതാവിനോട് ചോദിച്ചപ്പോൾ പോയി ചാക് എന്നാണ് അവൻ പറഞ്ഞത് എന്ന് പറയുന്നു. അപ്പോൾ
നീ കൊച്ചുങ്ങളെ കൊണ്ട് ഇരിക്കാതെ പോയി മരിക്കടി എന്ന് പറഞ്ഞെന്നാ പറയുന്നത് ഇവളോട് പറഞ്ഞു.
ഉപദ്രവം.
പിന്നെ അവസാനം ഇവള് കെട്ടി.
കുഞ്ഞുങ്ങളായിട്ടിരിക്കുന്നത് മരിക്കാൻ മേലെന്ന് ചോദിച്ചെന്ന് പറയുന്നു. അത്രേ ഉള്ളൂ എന്നോടുള്ള ബാക്കി.
സ്വന്തം മകളും അവളുടെ രണ്ട് കുഞ്ഞുങ്ങളുമല്ലേ, അവളുടെ അച്ഛന്റെയും അമ്മയുടെയും അടുത്തല്ലേ അവൾ ആശ്രയത്തിന് വന്നത്. വേറെ പുരുഷന്മാരുടെ അടുത്തേക്കെങ്ങുമല്ല അവള് കുട്ടികളെയും കൊണ്ട് ഓടിപ്പോയത്, വേറെ ആരുടെയും അടുത്തേക്കല്ല. അവരെ ആ സമയത്ത് ചേർത്ത് നിർത്തേണ്ട ആളുകളാണിവർ.
ആ പാതിരാത്രിയിൽ വിളിച്ച് അത്രയും വലിയ മാനസിക സമ്മർദ്ദം ഓൾറെഡി ജോലിയൊന്നും ശരിയാകാത്ത വിഷമത്തിലിരിക്കുന്ന തൻ്റെ മകൾക്കുണ്ടാകുമ്പോൾ അവളോട് എങ്ങനെയായിരുന്നു ആ മാതാപിതാക്കൾ സംസാരിക്കേണ്ടിയിരുന്നത്? ഏഹ് അവരത്രയും വെളുപ്പിനെ നാലേ മുക്കാൽ മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അതിലൊരു അസ്വാഭാവികത എന്തെങ്കിലും ഈ മാതാപിതാക്കൾക്ക് തോന്നേണ്ടതല്ലേ? അവൾ അവിവേകം എന്തെങ്കിലും കാണിക്കും, അത്രയും ബുദ്ധിമുട്ടിൽ അവൾ നിൽക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ നോബി ഇങ്ങനെയൊക്കെ വിളിച്ച് സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോൾ അതുപോലും വളരെ കാര്യമായിട്ട് അവരെടുത്തില്ല, അവളെ കേൾക്കാൻ പോലും തയ്യാറായില്ല. അപ്പോൾ അവഗണന സകല വശത്തു നിന്നും ഒരുമിച്ച് കിട്ടിയപ്പോൾ, നിരാശ്രയത്വം പൂർണ്ണമായിട്ട് അവളെ മൂടിയപ്പോഴാണ് അവൾ ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് ആത്മഹത്യയിലേക്ക് നടന്നു പോയത്. പത്ത് വയസ്സുള്ള ആ ഇളയ കുട്ടി പോകാൻ കൂട്ടാക്കാഞ്ഞിട്ട് അതിനെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്ന ഒരു രംഗം ആ സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടു. നമ്മുടെയൊക്കെ മനസ്സിനെ ഇങ്ങനെ കുത്തിപ്പൊളിച്ച അതിനുള്ളിൽ തീക്കനൽ നിറയ്ക്കുന്ന ഒരു വേദനയായിരുന്നു ആ ഒരു ദൃശ്യത്തിൽ നിന്ന് കണ്ടത്. കാരണം അപകട മരണമൊന്നുമല്ല, അറിയാതെ പോകുന്നതുമല്ല, അറിഞ്ഞുകൊണ്ട് പോകുകയാണ്, മരിക്കാൻ പോവുകയാണെന്ന്. പതിനൊന്ന് വയസ്സുള്ള കുട്ടി നടന്ന് അമ്മയോടൊപ്പം പോകുന്നു. അധ്വാനിക്കാൻ മനസ്സുള്ളവളാണ്, എങ്ങനെയും ജോലി ചെയ്ത് അവർ ജീവിച്ചേനെ. പക്ഷേ ആശ്രയമില്ലാതെ വരുന്ന അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥയുണ്ടല്ലോ. പ്രത്യേകിച്ച് ഈ അമ്മായിയമ്മമാർ തരുന്നതിനേക്കാൾ മാനസിക വിഷമം തരുന്ന അമ്മമാരുണ്ട്. വേദനയോടെ ആണെങ്കിലും അത് പറയാതെ വയ്യ, അത് സമ്മതിക്കാതെ വയ്യ. പലരുടെയും അനുഭവങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. ഈ വിവാഹം കഴിച്ചു വിട്ട പെൺമക്കൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഭർത്താവിൻ്റെ വീട്ടിൽ അനുഭവിക്കുന്നുണ്ടാകും. പകുതിയോളം കാര്യങ്ങൾ അവർ സ്വന്തം വീട്ടിൽ സംസാരിക്കുക പോലുമില്ല. അങ്ങേയറ്റം വരുമ്പോൾ ഒരു നിവൃത്തിയും പറയാതെ ഇല്ല, പറയാതെ പറ്റില്ല എന്ന് വരുമ്പോൾ മാത്രമായിരിക്കും ഈ സ്ത്രീകൾ അവരുടെ വീടുകളിൽ ഇക്കാര്യം സംസാരിക്കുന്നതും അല്ലെങ്കിൽ വീട്ടിൽ ചെന്ന് കുറച്ച് ദിവസം നിൽക്കുന്നതും. ആ ചെന്ന് കുറച്ച് ദിവസം നിൽക്കുന്നതിനകം തന്നെ പ്രത്യേകിച്ച് ആൺമക്കളും ആൺമക്കൾക്ക് ഭാര്യമാരുമൊക്കെയുള്ള മാതാപിതാക്കളാണെങ്കിൽ പറയുകയും വേണ്ട, മറ്റൊരു തരത്തിലായിരിക്കും ഇവരോടുള്ള സമീപനം. ഇവളെൻ്റെ മകളാണ്, ഈ ആൺമക്കളെ സംരക്ഷിക്കുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ അവരുടെ കാര്യം പരിഗണിക്കുന്നത് പോലെ തന്നെ ഇവളെ കെട്ടിച്ച് വിട്ടു കഴിഞ്ഞാലും അവളുടെ കാര്യത്തിലും തങ്ങൾക്ക് അതേ ഉത്തരവാദിത്വമുണ്ട് എന്ന് ചിന്തിക്കാൻ പല മാതാപിതാക്കൾക്കും കഴിയുന്നില്ല. മക്കളെ കെട്ടിച്ചയച്ചു കഴിഞ്ഞാൽ അവർ വീട്ടിൽ വന്നു നിന്നാൽ അതൊരു നാണക്കേടാണ്, ബാധ്യതയാണ്, തൻ്റെ ആൺമക്കൾക്ക് നാണക്കേടാണ്, അവർക്ക് നാളെ അതൊരു ബാധ്യതയാകും എന്നൊക്കെ ചിന്തിക്കുന്ന മാതാപിതാക്കളാണ്. എന്തൊരു ക്രൂരതയാണത്. അവരോട് ചേർന്നിരുന്നുകൊണ്ട് നിനക്ക് ഞങ്ങളുണ്ട് എന്നൊരു വാക്ക് വെറുതെ പോലും മനസ്സിൽ തട്ടിയൊന്നും പറയണ്ട, വെറുതെ പറഞ്ഞാൽ പോലും ആ സമയത്ത് അവർക്ക് അത് കൊടുക്കുന്ന ആശ്വാസമുണ്ടല്ലോ, ചില്ലറയൊന്നും ആയിരിക്കില്ല. ഒരുപാട് ബുദ്ധിമുട്ടോടെയാണെങ്കിലും പറയുകയാണ്, ഈ മാതാപിതാക്കളെ പ്രത്യേകിച്ച് അച്ഛനെയൊക്കെ നല്ല കൃത്യമായിട്ടുള്ള രീതിയിൽ ചോദ്യം ചെയ്യണം. പോലീസ് ഇവരുടെ മൊഴിയൊന്നും ഇപ്പോൾ മുഖവിലേക്ക് എടുത്തിട്ടില്ല, പൂർണ്ണമായിട്ടും അതിൽ തൃപ്തിയില്ല എന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. അതിൽ സന്തോഷമുണ്ട്, കാരണം കൂടുതൽ കാര്യമായിട്ട് ഇവരോട് ചോദിച്ച് കാര്യങ്ങൾ അറിയണം. ആ പള്ളിയിലച്ഛൻ ഇതിലിടപെട്ട് ഇവരുടെ ജോലിക്കാര്യത്തിന് തടസ്സം നിന്ന അച്ഛൻ്റെ കാര്യം നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും ആ അച്ഛനെതിരെ സംസാരിക്കുമ്പോഴും ഈ ഷൈനിയുടെ പിതാവ് ആ അച്ഛനെതിരെ സംസാരിക്കാൻ മുതിരുന്നില്ല. അയാൾക്ക് ഭയമാണ്. അയാൾ പറഞ്ഞു, എനിക്ക് ഇതൊക്കെ പറയാൻ ഭയമുണ്ട്, എങ്ങനെയായി തീരുമെന്ന് എന്ന് പറയുകയാണ്. സ്വന്തം മകളും കുഞ്ഞുങ്ങളും പോയി, ഏറ്റവും വലിയൊരു നഷ്ടം നമുക്ക് തോന്നുന്നതാണ് പറയുന്നത് കേട്ടോ. നഷ്ടം അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. ഇനിയും അവർ അവരുടെ നിലനിൽപ്പിനെ ഭയക്കുന്നു എന്നറിയുമ്പോൾ വല്ലാത്ത വേദനയാണത്. ഇനിയെങ്കിലും പെൺമക്കളുള്ള മാതാപിതാക്കൾ, പ്രത്യേകിച്ച് ഭർത്താവിൻ്റെ വീട്ടിൽ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളല്ല എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ അവർ നിങ്ങളുടെ അടുത്ത് ഒരു വാക്കിൻ്റെ ആശ്വാസമെങ്കിലും തേടി വരുമ്പോൾ അവരെ കൃത്യമായിട്ട് ചേർത്ത് നിർത്തുക, അവരോടൊപ്പമുണ്ട് എന്ന ഉറപ്പ് അവർക്ക് കൊടുക്കുക. ഈ ഷൈനി ഹോസ്റ്റലൊക്കെ തിരഞ്ഞു എന്ന് പറയുന്നു. സ്വന്തം വീട്ടിൽ അച്ഛനും അമ്മയും മാത്രമുള്ള ഒരു സ്വന്തം വീട് കിടക്കുമ്പോൾ എന്തിനായിരിക്കും അവരൊരു ഹോസ്റ്റൽ തിരഞ്ഞത്? അപ്പോൾ ആ വീട്ടിൽ അവർക്ക് അധിക നാൾ നിൽക്കാനുള്ള ഒരവസ്ഥയില്ല എന്നുള്ളത് കിറു കൃത്യമാണ്. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് ഈ നാട്ടിലുള്ള എല്ലാ മനുഷ്യർക്കും എല്ലാ മലയാളികൾക്കും ഈ വന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. അവരവിടെ കരഞ്ഞ് ഒരിടത്ത് കിടക്കണം, അതായിരുന്നു നമ്മളൊക്കെ പ്രതീക്ഷിച്ചത്. അതൊന്നുമല്ല, അവർ പറഞ്ഞ വാക്കുകളിൽ നിന്നും അവർ പറഞ്ഞ സംഭവങ്ങളിൽ നിന്നും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായ പെരുമാറ്റങ്ങളിൽ നിന്നും ഇവർ പറഞ്ഞതിലൂടെയൊക്കെ തന്നെ വ്യക്തമാണ് ഇവർ അവർക്ക് കൊടുക്കേണ്ട സംരക്ഷണം കൊടുത്തിട്ടില്ല എന്നത്. ആ നോബി എന്ന് പറയുന്ന ഭർത്താവെന്ന് പറയുന്നവനെ കൃത്യമായി ചോദ്യം ചെയ്ത് കൈകാര്യം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ ഷൈനിയുടെ മാതാപിതാക്കളെയും വേണ്ട രീതിയിൽ പോലീസ് ചോദ്യം ചെയ്ത് കാര്യങ്ങൾ പുറത്തു വരും എന്ന് ഞങ്ങൾ നാട്ടുകാർ പ്രതീക്ഷിക്കുന്നു.